അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ അൽഹിംന മറാശിദ ഉമൂരിന വഅഗ്ദിന മിൻ ശുറൂറി അൻഫുസിന വമിൻ സയ്യിആതി അഅ്മാലിന. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാനികളെ, നാം ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് 80 കൊല്ലത്തെ പാപം പൊറുപ്പിക്കപ്പെടുന്ന ഒരു മഹത്തായ ദുആയാണ്. ഇതൊരു നിസ്സാരമായ ദുആ അല്ല, ഇത് വലിയ പോരിശയുള്ളൊരു ദുആയാണ്. അള്ളാഹു വളരെയധികം തൗഫീക്ക് നൽകിയവർക്കാണ് അത് ലഭിക്കുക. ഇത് കണ്ടവർ, ഇതനുസരിച്ച് അമൽ ചെയ്യുന്നവർ അള്ളാഹുവിന് വളരെ വലിയ കരുണ ലഭിച്ചവരാണ്. അല്ലെങ്കിൽ നിങ്ങളിത് കാണില്ല. അതിൻ്റെ പേരിൽ മഹത്വം എത്രത്തോളം എന്നാൽ 80 വർഷത്തെ പാപം അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുപ്പിക്കപ്പെടുന്നതാണ്. മനുഷ്യരിൽ തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല. തെറ്റ് ചെയ്യുന്നവരിൽ പശ്ചാത്തപിക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വളരെയധികം ഇഷ്ടമാണ് സഹോദരങ്ങളെ. അതിനാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഈ അമൽ ചെയ്താൽ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കഴുകിക്കളയുന്നതാണ്. മനുഷ്യൻ തെറ്റ് ചെയ്യുന്നതിനനുസരിച്ച് അവൻ്റെ ഹൃദയത്തിൽ കറ പിടിക്കുന്നതാണ്, അള്ളാഹുമായി മറ വീഴുന്നതാണ്. ബഹുമാനികളെ, തെറ്റ് വർദ്ധിക്കും തോറും അള്ളാഹുമായുള്ള മറയും വർദ്ധിക്കുന്നു. അതിനാൽ നമ്മുടെ ദുആക്കൾക്ക് അള്ളാഹുവിൽ നിന്നും മറുപടി ലഭിക്കാതെ പോകുന്നു. പശ്ചാത്തപിച്ചാൽ അള്ളാഹു മറ മാറി അടുക്കുന്നതാണ്. ബഹുമാനികളെ, നമ്മൾ പലപ്പോഴും ചിന്തിക്കും, ഞാൻ ദുആ ചെയ്യുന്നു, എൻ്റെ ദുആയ്ക്കയ്യോ സ്വീകരിക്കുന്നില്ലോ അള്ളാഹുവേ, എൻ്റെ ദുആ മാത്രം എന്താ നീ സ്വീകരിക്കാത്തത്? ഞാൻ വർഷങ്ങളായിട്ട് ദുആ ചെയ്യുന്നു, എൻ്റെ ദുആകൾ സ്വീകരിക്കപ്പെടുന്നില്ല, എൻ്റെ അമലുകൾ സ്വീകരിക്കപ്പെടുന്നില്ല. പക്ഷേ പല പല ആളുകളുടെയും ദുആക്കൾ സ്വീകരിക്കപ്പെടുന്നുണ്ട്. ഉസ്താദന്മാർ പ്രസംഗത്തിലൂടെ പറയുന്നു, അള്ളാഹുവോട് ദുആ ചെയ്ത് അള്ളാഹു സ്വീകരിക്കും. ബഹുമാനികളെ, നമ്മുടെ ഹൃദയത്തിൽ കറ വീണുപോയി, മറ വീണുപോയി, കറ പിടിച്ചുപോയി. എന്താണെന്നാൽ നമ്മുടെ പാപത്തിൻ്റെ അധികരിച്ച പാപങ്ങളാൽ നമ്മുടെ ഹൃദയങ്ങൾ നിരന്തരം നമ്മൾ അറിഞ്ഞോ അറിയാതെ ഹൃദയത്തിന് മറ വീണ് കറ വീണ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മറ്റു ഓരോരുത്തരെ പറ്റി സംസാരിക്കുന്നവരെ പലരുമായിട്ട് സംസാരിക്കുമ്പോൾ പലരുടെ അറിയാതെ നമ്മൾ ആ പല ആളുകളുടെയും കുറ്റവും കുറവുകളും ഒക്കെ പറഞ്ഞു പോകുന്നതിൻ്റെ പേരിൽ നമ്മുടെ ഹൃദയത്തിൽ മറ വീണ് പോകും. മറ വീണാൽ ബഹുമാനികളെ അള്ളാഹു നമ്മിൽ നിന്നും അകന്നു പോകുന്നതാണ് ബഹുമാനികളെ. അതിനാൽ നമ്മൾ ഈ മറ മാറാനുള്ള ഒരു വലിയ മഹത്തായ ഒരു ദുആയാണിത്. അതിനാൽ അള്ളാഹുവിനോട് നമ്മൾ അടുക്കുകയാണെങ്കിൽ അള്ളാഹു നമ്മളിലേക്ക് വളരെയധികം അടുക്കും. നമ്മൾ ബഹുമാനികളെ, ഒരു ഹദീസിൻ്റെ ആശയമാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മളൊരു മുഴമെടുക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മളിലേക്ക് ഒരു അള്ളാഹുവിലേക്ക് നമ്മൾ ഒരു ചാണെടുക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊരു മുഴമെടുക്കുന്നതാണ്. അള്ളാഹുലേക്ക് നമ്മളൊരു മുഴമെടുക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് ഒരു മാറെടുക്കുന്നതാണ്. അള്ളാഹുലേക്ക് നമ്മൾ നടന്നു ചെല്ലുകയാണെങ്കിൽ ബഹുമാനികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് ഓടി വരുന്നതാണ്. ഒരു ഹദീസിൻ്റെ ആശയമാണ്.
നമ്മളിലേക്ക് ഒരു ഉമ്മയ്ക്ക് തൻ്റെ കുട്ടിയോടുള്ളതിലും 70 ഇരട്ടി കരുണയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അവൻ്റെ അടിമകളോട്. വലിയ കരുണയാണ്. നമ്മൾ മനുഷ്യർ പക്ഷേ അള്ളാഹുവിലേക്ക് നിന്ദിക്കുന്നു, അള്ളാഹുവിനെ അവഗണിക്കുന്നു. അതിൻ്റെ പേരിലാണ് അള്ളാഹുവിൻ്റെ കോപം ഉണ്ടായിത്തീരുന്നത്. അള്ളാഹുവിൻ്റെ കോപം അവിടുത്തെ പള്ളികളെ കേന്ദ്രീകരിച്ചാണ് ഇറങ്ങുന്നത് അള്ളാഹുവിൻ്റെ ശിക്ഷ. ബഹുമാനങ്ങളെ, അള്ളാഹു വലിയ കരുണയുള്ളവനാണ്, വലിയ കരുണയുള്ളവൻ. അതിനാൽ നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കപ്പെട്ട് പോവുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മളിലേക്ക് അടുക്കുന്നതാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ മറയാണ് ബഹുമാനികൾ അള്ളാഹുവായിട്ടുള്ള അന്തരം, അള്ളാഹുവായിട്ടുള്ള ദൂരം മറ മാറി അള്ളാഹുവിലേക്ക് അടുത്താൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് അടുക്കും. അള്ളാഹുവിൻ്റെ ആളായി മാറുന്നതാണ് നമ്മൾ. അതിനാൽ ഈ പാപങ്ങൾ പൊറുപ്പിക്കപ്പെടാനുള്ള ഈ ദുആ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നമ്മൾ പാപങ്ങൾ പുറത്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധിക്കുന്നതാണ് ബഹുമാനികളെ. ദുആ ഇതാണ്: അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ നബിയിക വ റസൂലിക മുഹമ്മദിൻ ഉമ്മി വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. ബഹുമാനികളെ, ഇത് നമ്മൾ എഴുതി നമ്മുടെ ഫോട്ടോ ആയിട്ട് ചേർത്തിട്ടുണ്ട്. നിങ്ങളിത് എഴുതിയെടുത്ത് ഇത് നിങ്ങൾ ചെല്ലേണ്ട സമയം വെള്ളിയാഴ്ച രാവ് 80 പ്രാവശ്യം ചൊല്ലിയാൽ 80 കൊല്ലത്തെ പാപം അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുപ്പിക്കപ്പെടുന്നതാണ്. വെള്ളിയാഴ്ച രാവ് 80 പ്രാവശ്യം ചൊല്ലിയാൽ 80 കൊല്ലത്തെ പാപം അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുപ്പിക്കുന്നതാണ്. ഇതെല്ലാ വെള്ളിയാഴ്ചകളും നിങ്ങൾ ഇൻഷാ അള്ളാഹ് തുടർന്ന് ചെയ്യുകയാണെങ്കിൽ പാപങ്ങൾ പൊറുപ്പിക്കപ്പെട്ടവരായി അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നുള്ള ആഖിറത്തിൽ നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കുന്നതാണ് ബഹുമാനികളെ. അതുപോലെ പാപരഹിതമായ ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതങ്ങളിൽ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കാനുള്ള ഏറ്റവും വലിയൊരു മാർഗം പശ്ചാത്താപമാണ്. പശ്ചാത്തപിച്ചിരിക്കുന്നവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് തെറ്റ് ചെയ്യുന്നു, തെറ്റ് ചെയ്യാതെ ജീവിക്കുന്നതിലും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം തെറ്റ് ചെയ്തിട്ടും പശ്ചാത്തപിക്കുന്നവരെയാണെന്ന് ഒരു ഗ്രന്ഥത്തിൽ ഞാൻ ഇതുപോലെ കാണാൻ സാധിക്കുകയുണ്ടായി. മനുഷ്യരാണ്, തെറ്റുകൾ സംഭവിക്കും. ഇൻഷാ അള്ളാഹ് ഈ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കപ്പെട്ടവരായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അള്ളാഹുവിലേക്ക് ചേർക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.